മൂന്നു നാൾ മുമ്പായിരുന്നു സീരിയൽ നടി മേഘ മഹേഷിന്റെ പിറന്നാൾ. മകളുടെ ജന്മദിനത്തിൽ പിണക്കങ്ങളെല്ലാം മറന്ന് അമ്മ Bindu ക്ഷേത്രത്തിൽ വഴിപാട് കഴിച്ചതിന്റെ ഫോട്ടോ ഇട്ടപ്പോഴാണ് ജന്മദിനത്തിന്റെ കാര്യം പലരും ഓർത്തത്. എന്നാൽ ഇപ്പോഴിതാ മേഘ തന്റെ പ്രിയപ്പെട്ടവന് പിറന്നാൾ ആശംസകൾ നേർന്നതിനൊപ്പം സർപ്രൈസ് പാർട്ടിയും ഗംഭീര കേക്കും സമ്മാനിക്കുകയും സുഹൃത്തുക്കളെയും പ്രിയപ്പെട്ടവരെയും വിളിച്ച് ആഘോഷമാക്കുകയും ചെയ്തതാണ് ശ്രദ്ധ നേടുന്നത്. വിവാഹം കഴിഞ്ഞുള്ള മേഘയുടെ ആദ്യ പിറന്നാൾ ആരാലും ശ്രദ്ധിക്കാതെ പോയപ്പോഴാണ് മേഘ തന്റെ പ്രിയപ്പെട്ടവന്റെ പിറന്നാൾ ഏറെ ആഘോഷമാക്കിയത്. ഓ ബൈ താമരയെന്ന ഹോട്ടലിൽ വെച്ചു നടത്തിയ പിറന്നാൾ ആഘോഷത്തിൽ നടന്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. അതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മാത്രമല്ല, സൽമാനു വേണ്ടി മേഘ ഒരുക്കിയ സ്പെഷ്യൽ കേക്കും ശ്രദ്ധ നേടിക്കഴിഞ്ഞു. വൈറ്റ് കേക്കിനു മുകളിൽ ഡാർക്ക് ചോക്ലേറ്റ് കൊണ്ട് ഇരുവരുടെയും ചിത്രങ്ങൾ വരച്ച് അതിനു മുകളിൽ ഗ്രേപ്സ് കൊണ്ടും റോസാപ്പൂക്കൾ കൊണ്ടും മുടികളായി അലങ്കരിച്ച മനോഹരമായ കേക്ക് മേഘയെയും സൽമാനെയും തന്നെയാണ് പ്രതിനിധീകരിക്കുന്നത്. മേഘയുടെ മനസ്സിലെ കുട്ടിത്തവും കുസൃതിയും എത്രത്തോളമുണ്ടെന്ന് ഈ കേക്കിലൂടെ കാണാൻ കഴിയും. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് സീരിയൽ താരങ്ങളായ Salmanul ഫാരിസും മേഘ മഹേഷും വിവാഹിതരായത്. വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. Sanju ലച്ചു സ്ക്രീൻ കെമിസ്ട്രി ജീവിതത്തിലേക്ക് പകർത്തിയപ്പോൾ ആരാധകരും സന്തോഷം അറിയിച്ചിരുന്നു. Sanju വും Lakshmi യും പരമ്പരയിൽ ഒന്നിക്കാതെ പോയത് പ്രേക്ഷകർക്ക് ഏറെ സങ്കടമായിരുന്നു. പിന്നാലെയാണ് ആ പ്രേക്ഷകരുടെ സങ്കടങ്ങളെല്ലാം മായ്ച്ചു കളഞ്ഞ് യഥാർത്ഥ ജീവിതത്തിൽ ഇവർ ഒന്നിക്കുകയാണെന്ന വിവാഹ വിശേഷമെത്തിയത്. Sanju, Lakshmi എന്നീ കഥാപാത്രങ്ങളെയാണ് ഇരുവരും മിഴിരണ്ടിലും പരമ്പരയിൽ അവതരിപ്പിച്ചത്. ഈ പരമ്പരയിലെ സൗഹൃദം പിന്നീട് പ്രണയമായി മാറുകയും വിവാഹത്തിലേക്ക് എത്തുകയുമായിരുന്നു. ഇപ്പോൾ മേഘ പഠനം തുടരുകയും സൽമാൻ അന്യഭാഷാ സീരിയലുകളിൽ അഭിനയിക്കുകയുമാണ്. ഒപ്പം ഇരുവരും കുടുംബജീവിതവും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. Saraswati College of Arts and സയൻസിലാണ് മേഘ തന്റെ ഡിഗ്രി പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ സൈക്കോളജി വിദ്യാർത്ഥിനിയാണ് മേഘ. നിലവിൽ കരിയറിന് തന്നെയാണ് ഇരുവരും പ്രാധാന്യം നൽകുന്നത്. Megha Mahesh എന്ന പേര് മാറ്റി മേഘ സൽമാൻ എന്നാക്കുകയും ചെയ്തിരുന്നു അടുത്തിടെ മേഘ. അടുത്തിടെയാണ് പേരിൽ നിന്നും അച്ഛനെ വെട്ടിക്കളഞ്ഞത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന Pookalam എന്ന സീരിയലിലെ നായകനായിരുന്നു Salmanul Faris. മിഴിരണ്ടിലും പരമ്പരയിൽ നിന്നും നടൻ പുറത്തായതിനു പിന്നാലെയാണ് പൂക്കാലത്തിലേക്ക് നായകനായി എത്തിയത്. പിന്നീട് ആ പരമ്പരയിൽ നിന്നും ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് പിന്മാറിയപ്പോഴാണ് വിവാഹവും എത്തിയത്. തിരുവനന്തപുരം കരകുളം രജിസ്റ്റർ ഓഫീസിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. മിസ്റ്റർ ആൻഡ് മിസ്സിസ് Sanju വിൽ നിന്ന് മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാനിലേക്ക് എന്ന അടിക്കുറിപ്പോടെയാണ് വിവാഹ വിവരം സൽമാൻ സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചത്. ബാലതാരമായാണ് മേഘ അഭിനയ രംഗത്തേക്ക് എത്തിയത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് സൽമാനുൾ. ഇരുവരും സീരിയൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളുമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.